അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഉസീക്കും ഇയ്യായ അവ്വലം ബിത്തഖ്വല്ലാഹ്. സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ തേടിക്കൊണ്ടിരിക്കുന്നത് സൗഭാഗ്യത്തെക്കുറിച്ചാണ്. സൗഭാഗ്യം ലഭ്യമാകാൻ വേണ്ടി ധനികരും ദരിദ്രരും ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ സൗഭാഗ്യത്തെ അന്വേഷിച്ചുകൊണ്ടാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ സൗഭാഗ്യം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് കിട്ടുക? നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, പണത്തിൻ്റെ പിന്നാലെയോ പ്രതാപത്തിൻ്റെ പിന്നാലെയോ അധികാരത്തിൻ്റെ പിന്നാലെയോ വലിയ വലിയ നേട്ടങ്ങളുടെ പിന്നാലെയോ ഒക്കെ സഞ്ചരിച്ചാൽ സൗഭാഗ്യം കിട്ടും എന്ന് പലരും ധരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പലർക്കും അതിലൊന്നും സൗഭാഗ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ സൗഭാഗ്യത്തിൻ്റെ ഉറവിടം എവിടെ എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, അത് വിശ്വാസത്തിൽ നിന്നാണ്. വിശ്വാസത്തിൻ്റെ ഉൽപ്പന്നമാണ് യഥാർത്ഥത്തിൽ സൗഭാഗ്യം. നോക്കൂ, ജീവിതത്തിൽ ഒന്നുമില്ലാത്ത ആളുകളും ഈ സൗഭാഗ്യം അനുഭവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? അവർക്ക് അവരുടെ ഒരു വിശ്വാസമുണ്ട്. എന്താണ്? എന്നെ കാണുന്ന ഒരു നാഥനുണ്ട്. ആ നാഥൻ എൻ്റെ പ്രയാസങ്ങളും എൻ്റെ വിഷമങ്ങളും എൻ്റെ ഈ അവസ്ഥയും അദ്ദേഹത്തിന് അറിയാം, അവർക്കറിയാം. അതുകൊണ്ട് ആ ഒരു നാഥനിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ആ ഒരു മാനസികമായ ഒരു സൗഭാഗ്യം, മാനസികമായ ഒരു സന്തോഷം ലഭിക്കുന്നതിലൂടെ ആ മനുഷ്യന് കിട്ടുന്നതാണ് ഏറ്റവും വലിയൊരു സൗഭാഗ്യം. ഒരുപക്ഷെ ഒരുപാട് സമ്പത്തും അധികാരവും ഒക്കെ ഉള്ള ആളുകൾക്ക് അവർക്ക് പറയാനോ അവർക്കൊന്ന് പങ്കുവെക്കാനോ കഴിയാത്ത വിധം അവരുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരിക്കും. അവിടെയാണ് ദൈവത്തോട് ഉള്ള ഒരു പറച്ചിലും ഒരു കടപ്പാടും ആ ബോധ്യവും ആ ബോധ്യത്തിൽ നിന്നുള്ള സംസാരവും ഒക്കെ വരുമ്പോൾ അയാൾക്ക് ഇറക്കി വെക്കാനും പറയാനും ഒരത്താണിയായി മാറുകയാണ്. അപ്പം അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഉൽപ്പന്നമാണ് യഥാർത്ഥത്തിൽ സൗഭാഗ്യം എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വചനങ്ങളിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ ഗിനൻ നഫ്സാണ് അതിന് ഏറ്റവും വലിയ ഒരു കാര്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണത്. ദുനിയാവിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയണത് അവൻ്റെ മനസ്സിന് സംതൃപ്തി ഉണ്ടാകുക, തന്ന റബ്ബ് തന്നതിൽ തൃപ്തി ഉണ്ടാകുക, അത് അവന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാകുക. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളെ വിളിക്കുന്നൊരു പേരാണ് യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലെ രാജാവ് എന്ന്.
അയാൾക്ക് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒന്നും നമ്മൾ കാണില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു വലിയ ഒരു സന്തോഷം എന്താ? എനിക്ക് എൻ്റെ റബ്ബുണ്ടല്ലോ എന്നതാണ്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫിൻ ഫീ ജസദിഹി. നിങ്ങളിൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ രാവിലെ ആകുന്നത് എങ്ങനെയാണ്? അയാളുടെ പരിവാരങ്ങളിൽ നിന്ന് അദ്ദേഹം ഒരു നിർഭയനാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ജസദ് ആഫിയത്തുള്ളതാണ്, ആരോഗ്യമുള്ളതാണ്. ഇൻദഹു ഖൂത്തുൻ, അവന് ഭക്ഷിക്കാനുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ, ഫകഅന്ന ഫീ യൗമിഹി, ആ ദിവസം അവന് ഭക്ഷിക്കാനുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ, ഫകഅന്നമാ ഹീസത്തു ലഹു ദുനിയ, അവനെല്ലാം ദുനിയാവിൽ കീഴ്പ്പെടുത്തിയവനെ പോലെയാണ്. അതാണ് സൗഭാഗ്യത്തിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞത്. അതായത് ആ ദിവസത്തെ ഭക്ഷണം, അവൻ്റെ ആരോഗ്യം, അവൻ്റെ സംതൃപ്തി, ഇത് ലഭ്യമാകാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആത്മാർത്ഥമായി നമ്മുടെ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, കിട്ടിയതിൽ ശുക്ർ രേഖപ്പെടുത്തുക. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.